നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെന്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാകണമെന്നാണ്. മോഹം ആർക്കുമാകാതെ അത് സാധാരണ ബി ജെ പി പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി ഉണ്ടാവില്ല എന്നത് മനസ്സിലാക്കുക. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയത് ഈ കേരളത്തെ ഞങ്ങൾ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനമാണ്. അത് നല്ല രസകരമായ വാഗ്ദാനമാണ്. ഇന്നുള്ള കേരളം നമ്മുടെ രാജ്യത്തും ലോകത്തും വലിയ തോതിൽ യശസ് നേടിയ ഒരു സംസ്ഥാനം എന്ന നിലക്കാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനവുമായി താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ലോകത്ത് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് കേരളം നിൽക്കുന്നത്. ആ കേരളത്തെ നിങ്ങൾ ഏത് തലത്തിലേക്ക് ഉയർത്തുമെന്നാണ് പറയുന്നത്? യു പിയുടെ തലത്തിലേക്ക് ഉയർത്തുമെന്നാണോ? എല്ലാവർക്കും എല്ലാം അറിയാവുന്നല്ലേ? ആ നാട്ടിൽ വന്നിട്ട് ഇതുപോലെ പരിഹാസ്യമായ ഒരു വാദം അവതരിപ്പിക്കാൻ പാടുണ്ടായിരുന്നു? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്തരം ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നതാണെങ്കിലും ആ ഒരു കേൾക്കുന്നവർക്ക് ആ ശരിയാണ് പറഞ്ഞത് എന്ന് തോന്നണ്ടേ? ഇതാണോ തോന്നുന്നത്? ഏ എന്താ ഇങ്ങനെ പറഞ്ഞത് എന്നല്ലേ ആലോചന വരുന്നത്? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പണ്ട് അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് കേരളത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ചു കളയുക എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം മനസ്സിലാക്കാൻ പ്രാണിയുള്ളവരാണ് കേരളീയർ. അത് കൂടുതൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നല്ലതുപോലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നാം കാണേണ്ടത്, ഞാൻ ആ ഭാഗങ്ങൾ ഇന്നിവിടെ പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം തകർത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ബി ജെ പിയുടെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ നിലപാട് പൊതുവിൽ ജനങ്ങളിലുണ്ട്. എന്നാൽ അതോടൊപ്പം ബി ജെ പിയും ഇവിടുന്ന് ജയിച്ചു പോയ പതിനെട്ടംഗ സംഘം, അതാണ് യു ഡി എഫിന്റെ ലോക്സഭാ മെമ്പർമാർ. ആ പതിനെട്ടംഗ സംഘത്തിന്റെ പ്രവർത്തനം പരിശോധിച്ചാൽ ഈ ഒരു ഘട്ടത്തിലും കേരളത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തിയിട്ടില്ല. എല്ലാ ഘട്ടത്തിലും കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.